കൂത്താട്ടുകുളത്തെ സ്വകാര്യ ലോഡ്ജിന്റെ മാനേജരെ ആയുധങ്ങൾ ഉപയോഗിച്ച് തല്ലി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ മലപ്പുറം സ്വദേശികളായ രണ്ടുപേർ അറസ്റ്റിൽ. മലപ്പുറം ഏറ്റിപ്പറമ്പിൽ അബ്ദുൾ അസീസ് 30 വയസ്സ്, മലപ്പുറം ഒസാരു OVV Suhail 30 വയസ്സ് എന്നിവരെ ലോഡ്ജ് മാനേജർ ചുള്ളമ്പേൽ വിജയകുമാർ വിശ്വംഭരന്റെ പരാതി പ്രകാരം പോലീസ് അറസ്റ്റ് ചെയ്തു. കൂത്താട്ടുകുളം റിലയൻസ് പെട്രോൾ പമ്പിന് സമീപം പ്രവർത്തിക്കുന്ന ലോഡ്ജിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവമുണ്ടായത്. ലോഡ്ജിലെ താമസക്കാരായ പ്രതികൾ വൈകുന്നേരം 9:30-ഓടെ റൂമിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയും തുടർന്ന് മറ്റു താമസക്കാർക്ക് ശല്യം ഉണ്ടാക്കുന്നു എന്ന് കാണിച്ച് ലോഡ്ജിന്റെ മാനേജർ കൂത്താട്ടുകുളം പോലീസിൽ വിവരം അറിയിച്ചിരുന്നു. തുടർന്ന് പോലീസ് എത്തി ഇരുവരെയും ലോഡ്ജിൽ നിന്നും പറഞ്ഞയച്ചു. ഇതിൽ പ്രകോപിതരായ പ്രതികൾ പുലർച്ചെ 2:30-ഓടെ ലോഡ്ജിൽ എത്തുകയും മാനേജരെ ബിയർക്കുപ്പിയും കമ്പിവടിയും ഉപയോഗിച്ച് മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. ഇതോടൊപ്പം ലോഡ്ജിലെ CCTVയും DVRും 3 PVC water ടാങ്കുകളും നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോഡ്ജ് ഉടമയ്ക്ക് 25,000 രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് പരാതിയിൽ പറയുന്നത്. ആക്രമണത്തിൽ പരിക്കേറ്റ ലോഡ്ജ് മാനേജറുടെ തലയിൽ 9 സ്റ്റിച്ചുകളുണ്ട്. അറസ്റ്റിലായ പ്രതികളെ പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.